കുഞ്ഞിനായി കാത്തിരിക്കുന്നവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ആരോഗ്യമുള്ള, അസുഖങ്ങൾ ഒന്നുമില്ലാത്ത, ബുദ്ധിയും ജ്ഞാനവുമുള്ള ഒരു നല്ല കുഞ്ഞിനെ ലഭിക്കണേ എന്നതാണ്. അങ്ങനെ മാതാപിതാക്കൾ കാത്തിരിക്കുമ്പോൾ അവർക്കരികിലേക്ക് കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ കടന്നെത്തുമ്പോൾ ഏറെ സന്തോഷ നിമിഷങ്ങളായിരിക്കും. എന്നാൽ അവർ പ്രതീക്ഷിക്കാതെ, അവർ ഒട്ടും ആഗ്രഹിക്കാതെ അവർക്കരികിലേക്ക് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉള്ള കുഞ്ഞുങ്ങൾ എത്തിയാൽ ആ അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സൊന്ന് നീറും. കാരണം ജീവിതകാലം മുഴുവൻ എൻ്റെ കുഞ്ഞ് ഈ വേദന അല്ലെങ്കിൽ ഈ നീറ്റൽ അനുഭവിക്കണമല്ലോ എന്ന വേദന തന്നെയാണ് ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും കണ്ണുകൾ നിറയാൻ കാരണം. പ്രത്യേകിച്ച് ഡൗൺ സിൻഡ്രോം എന്ന രോഗം ബാധിച്ച കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയമൊന്ന് പിടയും. തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കും, അവരെ മറ്റുള്ളവർ എങ്ങനെ കണക്കാക്കും, മറ്റുള്ളവരുടെ ഇടയിൽ അവരെങ്ങനെ വളർന്നു വരും എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ചില മാതാപിതാക്കൾ അവരെ വളരെ സാധാരണമായി തന്നെ വളർത്തും. തങ്ങളുടെ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരെ പോലെ തന്നെയാണ്, അവർക്ക് യാതൊരു വിധത്തിലുള്ള കുറവുകളുമില്ല എന്ന് മനസ്സിലാക്കി അവരെ എന്നും തങ്ങളുടെ മുൻപിൽ ഒരു രാജകുമാരനെ പോലെയോ അല്ലെങ്കിൽ രാജകുമാരിയെ പോലെയോ വളർത്തും. എന്നാൽ അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ ഡൗൺ സിൻഡ്രോം ബാധിച്ചവരാണെങ്കിൽ കൂടിയും അവർ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ സാധാരണ ജീവിതം തന്നെ നയിക്കും. സമൂഹത്തെ നോക്കേണ്ട കാര്യമില്ല. പകരം നമ്മുടെ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുക, അവർക്ക് എപ്പോഴും ആശ്വാസം പകർന്നു കൊടുക്കുക. ഇതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വിവാഹ video ഉണ്ട്. ആ വിവാഹ വീഡിയോയിൽ ഡൗൺ സിൻഡ്രോം ബാധിച്ച രണ്ട് പേരാണ് വിവാഹം കഴിക്കുന്നത്. ഒരച്ഛൻ തൻ്റെ മകൾക്ക് കിട്ടിയ ഭാഗ്യത്തെപ്പറ്റി പറയുകയാണ്. രണ്ടു മാസം മുൻപായിരുന്നു ഈ വിവാഹം നടന്നത്. അനന്യ ജനിച്ചപ്പോഴേ ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടിയായിരുന്നു. എന്നാൽ അവൾ എല്ലാത്തെയും ധൈര്യത്തോടെ നേരിട്ടു. അവൾക്ക് പൂർണ്ണ പിന്തുണയുമായി അവളുടെ അച്ഛനും അമ്മയും അവൾക്കൊപ്പം നിന്നു. ഒടുവിൽ അവൾ പഠിച്ച് മിടുക്കിയായി ടൂറിസം മേഖലയിൽ തന്നെ ജോലിയും വാങ്ങി. പിന്നീടൊരിക്കൽ ഇവർ വിഘ്നേഷിനെ കണ്ടു മുട്ടുന്നു. വിഘ്നേഷും ഡൗൺ സിൻഡ്രോം ബാധിച്ച വ്യക്തിയായിരുന്നു. അങ്ങനെ വിഘ്നേഷിനെ മനസ്സുകൊണ്ട് അനന്യയുടെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമായി. അങ്ങനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരുടെയും വളരെ മനോഹരമായൊരു സുന്ദരമായൊരു വിവാഹ ചടങ്ങ്. ആ വിവാഹ ചടങ്ങിന് നിരവധി പേരാണ് സാക്ഷ്യം വഹിച്ചത്. ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കുമുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.